ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. നിങ്ങളെല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ ഒരുപാട്. പിന്നെ ഇന്നത്തെ നമ്മളുടെ ടോപ്പിക് എന്ന് പറയുമ്പം ഈ 2024 തീരുമ്പോൾ നിങ്ങളുടെ വ്യക്തി എന്തൊക്കെ കാര്യങ്ങളാണ് അടുത്ത വർഷത്തേക്ക് വേണ്ടാന്ന് ചിന്തിക്കുന്നത്. ഇപ്പോൾ പുതിയ വർഷമാണ്, നമ്മളെല്ലാവരും തന്നെ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കാം. നെക്സ്റ്റ് ഇയർ നമ്മൾ കൊണ്ടുപോകേണ്ടാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ട്. അപ്പോൾ സെയിം അവർക്കും അങ്ങനെ അവരും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കാം. അടുത്ത വർഷം എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും എൻ്റെ ലൈഫിൽ വേണ്ട, അല്ലെങ്കിൽ എന്തൊക്കെ തീരുമാനങ്ങളാണ് അവർ പുതിയതായിട്ട് എടുത്തിട്ടുള്ളത്, എന്തൊക്കെ വേണം എന്നാണ് അവർ ചിന്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയം അവർ വേണ്ട എന്ന് അടുത്ത വർഷത്തിൽ അവരിൽ ഇനി വേണ്ട എന്ന് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അവരുടെ പുതിയ വർഷത്തിൽ വേണ്ട, ഇനി അങ്ങനെ ചെയ്യരുത് എന്ന് ചിന്തിക്കുന്നത് എന്ത് കാര്യമാണെന്ന് നോക്കാം. ഹൈറഫൻ്റാണ്. ഓ, ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. നൈൻ ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്. Seven of Wands, Eight of Pentacles, Strength, Seven of Swords, Ten of Swords, Eight of Swords, Six of Cup, Four of Swords, oh, Nine of Swords, Queen of Pentacle, Five of Cup, Ten of Cups ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഓവറോൾ എനർജിയാണ്. അപ്പോൾ അടുത്ത വർഷം അവരൊരുപാട് ഫാമിലിയുമായിട്ട് ഒരുപാട് സന്തോഷമായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അവർ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരുമായിട്ട് അവരുടെ കുടുംബവുമായിട്ട് സന്തോഷമായിട്ടിരിക്കാനാണ് ഈ സമയം അവർ ആഗ്രഹിക്കുന്നത്. അവരങ്ങനത്തെ തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങളാണ് അവരുടെ ഫാമിലി എങ്കിൽ നിങ്ങളോടൊപ്പം ഇരിക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളും അവരും ഒരു അത്രയും ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് എന്നുണ്ടെങ്കിൽ അവർ ആ ഒരു തരത്തിൽ കൂടുതൽ അറ്റാച്ച്മെൻറ്റിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ വന്നതൊരു ഹൈറഫൻ്റാണ്. അവർക്ക് ഈ സമയം അവർ വിചാരിക്കുന്നുണ്ട് കൂടുതൽ പ്രാർത്ഥനകളും അങ്ങനെ കുറച്ച് കാര്യങ്ങളിലേക്ക് പോകണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവരൊരു ദൈവവിശ്വാസത്തിലേക്ക് ഇപ്പോൾ ചിലപ്പോൾ ആൾറെഡി അവർക്ക് ആ ഒരു വിശ്വാസമൊക്കെ ഉണ്ടായിരിക്കാം, എന്നാലും കൂടുതലായിട്ട് അവർക്കൊരു ആ ഒരു ദൈവത്തിൽ അവർ കൂടുതലായിട്ട് വിശ്വസിക്കുന്നു, എല്ലാം സറണ്ടർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നേരത്തെ അവർ പല കാര്യങ്ങളും നമ്മളെ കൊണ്ട് പറ്റും, ഞാൻ എന്നെ കൊണ്ട് തന്നെ പറ്റും എന്ന് വിചാരിച്ച് ചെയ്ത പല കാര്യങ്ങളും ചിലപ്പോൾ ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ കൂടുതലെല്ലാം സറണ്ടർ ചെയ്യാൻ തീരുമാനിച്ചു എന്നാണ് കാണുന്നത്. കാരണം ഇതിലൊരു ഡിവൈൻ കണക്ഷൻ കൂടുതലായിട്ട് വരുന്നുണ്ട്, അവർക്ക് ഒരു അനുഗ്രഹം കൂടുതലായിട്ട് വരുന്നുണ്ട്. പിന്നെ ഡെവിൾ കാർഡാണ്. അപ്പോൾ അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന എന്തോ തരത്തിലുള്ള ഒരു അഡിക്ഷൻ അവർ മതിയാക്കാൻ തീരുമാനിക്കുന്നു എന്നാണ്. ഇതിലൊരു നെഗറ്റിവിറ്റി ഉണ്ട്. ഒരു ഡെവിൾ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് കാർഡാണ്. പിന്നെ ഇതിലൊരു കെട്ടിയിട്ട പോലത്തെ അവസ്ഥയാണ്, ഒരു അഡിക്ഷൻ ഉണ്ടായിരുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. അതൊരു റിലേഷൻഷിപ്പിലായിരിക്കാം ചിലപ്പോൾ അവർ ഒരു അഡിക്റ്റ് ആയിരുന്ന ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും തരത്തിലുള്ള സ്മോക്കിങ്ങോ ഡ്രിങ്കിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഡിക്ഷൻ അല്ലാത്ത അഡിക്ഷൻ ഉണ്ടായിരുന്നുവെങ്കിലും ആ ഒരു അഡിക്ഷനും അവർ ഇനി വേണ്ട എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതൊക്കെ റിലീസാകണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെയാണ് അവർ സറണ്ടർ ചെയ്ത് കൊടുക്കുന്നത്, അവർ ദൈവത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു അവർക്കുണ്ടായിരുന്ന ആ നെഗറ്റീവായിട്ടുള്ള ഒരു, ചിലപ്പോൾ അത് ആറ്റിറ്റ്യൂഡും ആവാട്ടോ, അവരുടെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാകാം, ചിലപ്പോൾ അവർക്കുണ്ടായിരുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻ ആകാം. അവർക്ക് അവരുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു 10 ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അവർ ഏറ്റവും സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നൊരവസ്ഥയിൽ നിന്നും അവരെ മാറ്റിക്കളഞ്ഞ എന്തോ ഒരു കാര്യമുണ്ട്. ആ ഒരു കാര്യം ഇനി ഒരിക്കലും അവരുടെ ലൈഫിലേക്ക് വേണ്ട എന്നാണ് അവർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് ഇതൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമായിരുന്നു. നേരത്തെ അവർ ചിലപ്പോൾ ഇതിലൊരുപാട് സന്തോഷവും സുഖവും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നിരിക്കാം. അതും ഡെവിള് അങ്ങനെയാണ്, ഒരു അഡിക്ഷൻ അങ്ങനെയാണല്ലോ, നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് കൊണ്ടാണല്ലോ നമ്മളതിൽ അഡിക്റ്റ് ആകുന്നത്. അപ്പോൾ അങ്ങനെ അഡിക്റ്റായ കാര്യം അത് ഏറ്റവും നെഗറ്റീവാണ് എന്ന് അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് അവർ ആദ്യം തന്നെ അത് വേണ്ടെന്ന് വെക്കുന്നുണ്ട്, അത് കട്ട് ഓഫ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നൈൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അവർ പുതിയ എന്തോ ഒരു കാര്യം വെയിറ്റ് ചെയ്യുന്നു. കാരണം ഇത്രയും കാലം അവർ കാത്തിരുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം, ആ കാത്തിരിപ്പിന് എൻഡ് ആകുന്നു എന്നുള്ളതാണ്. ഈ വർഷമെങ്കിലും അത് എൻഡാക്കി പുതിയൊരു തുടക്കം ഉണ്ടാകണം. അപ്പോൾ 9 എന്ന് പറയുന്നൊരു നമ്പർ പോലും ഒരു 9 കഴിഞ്ഞ 10 ആണ്, പുതിയൊരു തുടക്കമാണ്. അപ്പോൾ പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നു. എന്താണ് പുതിയ തുടക്കം എന്ന് നോക്കാം. ഫൈവ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ഇവർക്ക് ഒരുപാട് നഷ്ടം സംഭവിച്ചു എന്നാണ് കാണുന്നത് കേട്ടോ. പാസ്റ്റിൽ ചിലപ്പോൾ ഇതിൽ ഒരുപാട് പൈസ നഷ്ടപ്പെട്ട ഒരു ഇത് കാണുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് ഒരു ചീറ്റിംഗ് മൂലമോ ചിലപ്പോൾ ഈ അഡിക്ഷൻ മൂലമോ അവർക്ക് നഷ്ടപ്പെട്ടു പോയതായിരിക്കാം. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ട ആ ഒരു കാര്യം ഇനി ഒരിക്കലും ആ ഒരു വഴിക്ക് പോകില്ല എന്നവർ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ അവർ ചെയ്ത എന്തെങ്കിലും ബിസിനസ്സായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞത് കേട്ട് ചെയ്ത എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അത് ഇനി മറ്റാരും പറയുന്നത് കേൾക്കൂല, സ്വന്തം തീരുമാനങ്ങൾ എടുക്കും എന്നവർ അങ്ങനത്തെ ഒരു തീരുമാനമാണ് അവർ ഈ സമയത്ത് എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ സെവൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ അവരിപ്പം മനസ്സിലാക്കുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ ദൈവാധീനം ഉള്ളത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടു പോയത് എന്നുള്ളതാണ്. ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു ദൈവാധീനം ഉള്ളത് കൊണ്ട് മാത്രം പല കാര്യങ്ങളിൽ നിന്നും അവർ രക്ഷപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന സാധ്യതകൾ, അവർ കാണാതിരുന്ന സാധ്യതകൾ, അതൊക്കെ കണ്ടെത്താൻ തുടങ്ങുന്നുണ്ട് അവരുടെ ലൈഫിലേക്ക് എന്നാണ് കാണുന്നത്. പിന്നെ ഒരു ഫൈവ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിലും ഇപ്പോൾ ചീറ്റ് ചെയ്തു, മറ്റുള്ളവർ ചീറ്റ് ചെയ്തു, അതിൽ തളർന്നു പോയ ഒരാളാണ്. പക്ഷേ ഇപ്പം ഈ സമയം ദൈവത്തിൻ്റെ കരങ്ങൾ അവർക്ക് ഒരു രക്ഷ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരത് വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നേരത്തെ ഇത് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് ഒരു ഇതിൽ നിങ്ങൾക്കും നിങ്ങളുടെ കയ്യിലും നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള വിദ്യകളുണ്ട് എന്ന് ദൈവം അവരോട് പറയുന്നത് പോലെ, അല്ലെങ്കിൽ അവരുടെ ഒരു സ്പിരിറ്റ് ഗൈഡ് അവരോട് പറയുന്നത് പോലെ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ശരിക്കും ദൈവവിശ്വാസം ശരിക്കും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും അഹങ്കാരമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറിപ്പോകുന്നു എന്നാണ്. അപ്പോൾ അത് അവർ തിരിച്ചറിയുന്നുണ്ട്, ഞാനെന്ന് പറയുന്ന ഒരു ഭാവം ഉള്ളത്, അല്ലെങ്കിൽ ഞാനാണ് എല്ലാം എന്നുള്ളൊരു ചിന്ത അത്ര നല്ലതല്ല എന്നവർ തിരിച്ചറിയുന്നുണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്യണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഇപ്പം ചെയ്യുന്നത് മാത്രമല്ല, ഇപ്പം ചെയ്തിട്ട് അവർ റെസ്റ്റ് എടുക്കുന്നുണ്ടായിരിക്കാം, ഇപ്പം ആവശ്യത്തിന് മാത്രം ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സമയം വെറുതെ വേസ്റ്റ് ആക്കിയിട്ടുണ്ടായിരിക്കാം കഴിഞ്ഞ കുറേ നാളുകളായിട്ട്. ഇപ്പം അവർ ചിന്തിക്കുന്നുണ്ട് ആവശ്യമില്ലാതെ വേസ്റ്റ് ആക്കാൻ പാടില്ല സമയം. കാരണം നമുക്ക് ഇപ്പോഴേ ഉള്ളൂ, ഇപ്പം പറ്റുന്നതേ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മളുടെ ബെറ്റർ ലൈഫിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് അത്. ഇതൊരു ഹാർഡ് വർക്കിൻ്റെയും ഒരു പാഷൻ്റെയും ഒക്കെ ഒരു കാർഡാണ്. ജീവിതത്തോടൊരു ആസക്തി തോന്നുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു വർഷം അവർ മനസ്സിലവർ കണക്ക് കൂട്ടുന്നത് നെഗറ്റിവിറ്റിയും അഡിക്ഷനും നഷ്ടമൊക്കെ മനഃപൂർവ്വം വന്നതെല്ലാം ഈ വർഷം നമുക്ക് ഇല്ലാതാക്കി കളയണം എന്നുള്ളതാണ്. കാരണം നമുക്ക് നമ്മളാൽ നമ്മൾ ചിലപ്പോൾ ആലോചിക്കാതെ ചെയ്തത് കൊണ്ടോ എടുത്തു ചാട്ടം കൊണ്ടോ ചെയ്ത വന്ന നഷ്ടങ്ങളൊക്കെയും നമുക്ക് മാറ്റിക്കളയാൻ പറ്റുമല്ലോ. അടുത്ത വർഷം ആ ഒരു കാര്യം വീണ്ടും ആവർത്തിക്കരുത് എന്നാണ് അവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അല്ലാതെ വരുന്ന നഷ്ടങ്ങൾ, നമുക്ക് ലൈഫിൽ നഷ്ടവും ദുഃഖവും ഒക്കെ എല്ലാം ഉണ്ടാകും, അത് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം അവർ എടുത്തു ചാട്ടം കൊണ്ട് ചെയ്ത ഒരു കാര്യം, മനഃപൂർവ്വം വന്ന ചില നെഗറ്റിവിറ്റികൾ, അതിനി അതിലേക്ക് പോവില്ല എന്നവർ ചിന്തിക്കുന്നുണ്ട്. സ്ട്രെങ്താണ്. അപ്പോൾ അവരെക്കുറിച്ച് ചില കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സ്ട്രെങ്തും ഡെവിളും തമ്മിൽ ഒരു ഈ ഒരു സ്ട്രെങ്തിൽ അവർ ഏറ്റവും കൂടുതൽ നേരത്തെ ഡെവിളിനാണ് അവർ ഏറ്റവും കൂടുതൽ എനർജി കൊടുത്തിരുന്നത്. കാരണം അവർ സ്വന്തമായിട്ട് ചിന്തിക്കുന്നില്ല. ഇപ്പം ഈ സ്ട്രെങ്ത് കാർഡിൽ അവർ ചിന്തിക്കാൻ പറ്റുന്നുണ്ട്, അവരുടെ ശക്തികളെ കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ പാസ്റ്റിൽ ഈ നെഗറ്റിവിറ്റിക്കാണ് കൂടുതൽ അവർ പ്രാധാന്യം കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്കിനാണ് അവർ കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് അവർ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഇപ്പം അവർ മതി എന്നുള്ളതാണ്. ഇപ്പം അവർ തന്നെ ഇനഫാണ് എന്നുള്ളൊരു തോന്നൽ ഇപ്പോൾ അവർക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അഡ്വൈസും ഗൈഡൻസും തൽക്കാലത്തേക്ക്, കാരണം ഈ നെഗറ്റീവായിട്ടുള്ള ആളുകളുടെ കൂട്ടുകെട്ട് തൽക്കാലത്തേക്ക് വേണ്ട എന്നവർ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെന്നാണ് കാണുന്നത്. പിന്നെ സെവൻ ഓഫ് സോൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതൊരു ചീറ്റിംഗ് ആണ്. ത്രീ ഓഫ് കപ്സ്, ഇതൊരു കൂട്ടുകെട്ടുകളിൽ നിന്നും വന്നൊരു ചീറ്റിംഗ് ആണെന്നാണ് കാണുന്നത്. മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ്, കാരണം ഇവർ ഏറ്റവും വിശ്വസിച്ചതും ഇവർ ഈ കമ്പനി ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ വേറെ ആൾക്കാരുമായിട്ടുള്ള ഒരു കമ്പനി വളരെയധികം ഇഷ്ടപ്പെട്ടു. സുഹൃത്തുക്കൾ തന്നെ ആയിരിക്കാം കേട്ടോ, സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ആൾക്കാരുമായിട്ട്. അപ്പോൾ അത് ചിലപ്പോൾ റിലേഷൻഷിപ്പും ആകാം, ചിലപ്പോൾ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പും ആകാം. അങ്ങനെ ആയിരുന്ന ആൾക്കാരുമായിട്ട് ഉള്ള ഒരു ഇതിൽ ചീറ്റിംഗ് കിട്ടി എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യവും അവരിനി വേണ്ട എന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിലായിരിക്കാം ചിലപ്പം ഇതിൽ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ. അപ്പോൾ അത് ഇപ്പം അവർ ചിന്തിക്കുന്നുണ്ട്. ആ കിട്ടിയ സന്തോഷം വളരെയധികം ദുഃഖമായിട്ടാണ് അവർക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പം ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത് നെഗറ്റീവാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതും അവർക്ക് വേണ്ട എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. പിന്നെ ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. കുറേ കാര്യങ്ങൾ ടെൻ ഓഫ് സോഴ്സ് എന്ന് പറയുമ്പം അവർക്ക് പൂർണ്ണമായും കുറേയധികം കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇതിൽ പെയിനാണ് ഏറ്റവും കൂടുതൽ. ഈ സൗഹൃദങ്ങളിലും ആ സിറ്റുവേഷനിലും അവർക്ക് കിട്ടിയത് കൂടുതലും പെയിനാണെന്നുള്ളതാണ്. അത് എൻഡാക്കണം, അത് പൂർണ്ണമായും എൻഡാക്കണം എന്നുള്ളതാണ്. കാരണം ഈ എയ്റ്റ് ഓഫ് സോഴ്സ് എന്ന് പറയുന്നത് അവരെ കെട്ടിയിട്ടിട്ടുള്ള ഒരവസ്ഥയാണ്, കൈയും കാലും ഒക്കെ കെട്ടി വെച്ചിട്ടുള്ള ഒരവസ്ഥയാണ്. അത് ചിലപ്പോൾ ഈ ഒരു സൗഹൃദമായിരിക്കാം, ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഉണ്ടായ ഒരു കൂട്ടുകെട്ടായിരിക്കാം, ഇത് അഡിക്ഷനും ആയിരിക്കാം കേട്ടോ. അപ്പം ആ ഒരു കാര്യം പൂർണ്ണമായും എൻഡാക്കി പുറത്തേക്ക് പോകണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. കാരണം ഈ ഒരു കെട്ട് അവരെ ഫുള്ളി അവരെ കെട്ടിയിട്ടുണ്ട്. ആ ഒരു കെട്ടിൽ നിന്നും അവർക്ക് ഫ്രീ ആകണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവർ മനസ്സിലാക്കുന്നുണ്ട് ഇതൊരു കെട്ടാണ്, ഇതെനിക്ക് എൻ്റെ ബെറ്റർ ലൈഫിന് നല്ലൊരു കാര്യമല്ല ഈ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ അതിൽ അഡിക്ഷൻ ഉള്ളത് കൊണ്ടാണ് ഇത് കണ്ടല്ലോ, ഈ ഡെവിളിൻ്റെ നേരെ താഴെയാണ് ഈ ഒരു എയ്റ്റ് ഓഫ് സോഴ്സ് വന്നിട്ടുള്ളത്. അപ്പം ഇത് ഈ ഒരു ഡെവിൾ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് തന്നെ, ആ നെഗറ്റിവിറ്റി ഇവരെ ഫുള്ളി ട്രാപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് കാണുന്നത്, കണ്ടല്ലോ. അപ്പോൾ പക്ഷേ ഇപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട്, അവർക്ക് ഇതിൽ കുറേ കാക്കകൾ ഇങ്ങനെ ഈ ഒരു കെട്ടഴിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ സ്പിരിറ്റ് ഗൈഡ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ചിന്തകളായിരിക്കാം ഒക്കെ ആ ഒരു ഇതിൽ നിന്ന് പുറത്തേക്ക് വരണം എന്നവർ തീരുമാനിക്കുന്നുണ്ട്. ചിലപ്പോൾ അതിനവരുടെ അവർ വിശ്വസിക്കുന്ന ആ ഒരു ദൈവമോ സ്പിരിറ്റ് ഗൈഡ്സൊക്കെ അവർക്ക് അവരെ സഹായിക്കുന്നുണ്ടായിരിക്കാം. സിക്സ് ഓഫ് കപ്പാണ്, അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവരുടെ ആ ഒരു പഴയ കാലം. എയ്റ്റ് ഓഫ് വാൻസും വന്നിട്ടുണ്ട്. ഇത് ട്രാവലുമാണ്. ഇത് ട്രാവൽ എന്ന് പറയുമ്പോൾ ഒരു പഴയ കാലത്തേക്കുള്ളൊരു മനസ്സുകൊണ്ടുള്ളൊരു ട്രാവലും ആവാട്ടോ. അപ്പോൾ ഇവർ പണ്ടെന്തായിരുന്നു, പണ്ടൊരുപാട് സന്തോഷിച്ചിരുന്ന സമയങ്ങളുണ്ടായിരിക്കാം, മനസ്സിന് സമാധാനത്തോടെ ഇരുന്ന സമയങ്ങളുണ്ടായിരിക്കാം. ഈ കെട്ടുപാടുകളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് അവർ ഫ്രീ ആയിരുന്നു എന്നവർ ചിന്തിക്കുന്നുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ലാതെ വേറെ ഒന്നും അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നില്ല എന്നവർ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു കാര്യം തിരിച്ചു വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പാസ്റ്റിലുണ്ടായ പോലെ ഫ്രീ ആയിട്ട് ജീവിക്കണം എന്നുള്ളതാണ്. പിന്നെ ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്, നയൻ ഓഫ് സോർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം എന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടായിരുന്നൊരു സമയമാണ് എന്നാണ് കാണുന്നത്. കാരണം ഇതിൽ നയൻ ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്, ടെൻ ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. ഇതൊക്കെയും അവരെ കെട്ടിയിട്ട പോലത്തെ, പിന്നെ കൂടെ നിന്ന് ചതിച്ചൊരവസ്ഥയുണ്ട്. സെവൻ ഓഫ് സോർഡും വന്നിട്ടുണ്ട്. അപ്പോൾ കൂടെ നിന്ന കുറേയധികം ആൾക്കാർ ഇവരെ ചതിക്കുകയാണ് ചെയ്തത് എന്നുള്ളൊരു തിരിച്ചറിവ് ഇവർക്ക് വന്നു കഴിഞ്ഞു. കാരണം അവർക്ക് അത്രമാത്രം നഷ്ടം അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇനി നെക്സ്റ്റ് ഇയർ ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത്. കാരണം അവർ അറിഞ്ഞുകൊണ്ട് ചെയ്ത കാര്യമായിരിക്കും ഇത്, അവരുടെ ഒരു അഡിക്ഷൻ കൊണ്ട് വന്ന കാര്യമാണല്ലോ. അവർ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്ത കാര്യമായിരിക്കും. ചിലപ്പോഴൊക്കെയും ഇവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം ഇതങ്ങോട്ട് നല്ലതല്ല എന്ന്. പക്ഷെ നല്ലതല്ല എന്ന് തോന്നിയെങ്കിലും അവർ ആ ഒരു അഡിക്ഷൻ ഉള്ളത് കൊണ്ട് അതിൽ തുടർന്ന് പോയിട്ടുണ്ടായിരിക്കാം. ഇപ്പം അവർ ചിന്തിക്കുന്നുണ്ട് ഇതൊന്നും വേണ്ട, ഇത് ഒറ്റയ്ക്ക് മതി, അതാണ് ഹൈറഫിൻ്റെ പറയുന്നത്, ഒറ്റയ്ക്ക് മതി. ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കൂട്ടുകെട്ടുകളൊക്കെ എനിക്ക് നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ പുറത്തിറങ്ങി ഒറ്റയ്ക്ക് ജീവിക്കണം എന്നുള്ളതാണ്. കാരണം ഒറ്റയ്ക്കെന്ന് പറയുമ്പോൾ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങൾ നമ്മളിലേക്ക് വരണ്ട. കാരണം ഏറ്റവും അധികം സ്ട്രെസ്സിലോട്ട് പോയിട്ടുണ്ടായിരിക്കാം ഇവർ. നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്, ഭയങ്കര പെയിനിലോട്ട് പോയി എന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു ഡിപ്രഷനൊക്കെ വന്നിട്ടുണ്ടായിരിക്കും ഈ സമയം. അപ്പോൾ അതവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റിക്കളയണമെന്ന് ചിന്തിക്കുന്നുണ്ട്. പിന്നെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇപ്പോൾ സാമ്പത്തികമായി കുറച്ചുകൂടി സാമ്പത്തികം ഉണ്ടാകാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം ത്രീ ഓഫ് ഇത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ സമയം അനുകൂലമാക്കണം എന്നുള്ളതാണ്. കുറേയധികം കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ ചെയ്യണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അത് മറ്റാരുമില്ലാതെ ഒറ്റയ്ക്ക് ചെയ്യണം എന്നാണ് ചിന്തിക്കുന്നത്. ഒരിക്കലും ഇതിൽ പാസ്റ്റിൽ കുറേയധികം ആൾക്കാർ അവരുടെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് എല്ലാം ചീറ്റിങ്ങാണ് പറ്റിയത്. പക്ഷേ ഇനി ആരും ഇല്ലാതെ ഒറ്റയ്ക്ക് അവർക്കതിനുള്ള കഴിവുണ്ടെന്ന് ഇതിൽ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. അപ്പം നേരെ മുകളിൽ വന്നിട്ടുള്ള സ്ട്രെങ്താണ്. ഇവർക്ക് ഈ ഒരു കാശുണ്ടാക്കാൻ വേറെ ആരുടെ ആവശ്യമില്ല. ഫിനാൻഷ്യലി അവർ ശരിക്കും ഇൻഡിപെൻഡൻ്റ് ആകാൻ വേണ്ടിയിട്ട് മറ്റൊരാളിനെ അവർ കൂട്ട് പിടിക്കേണ്ട ആവശ്യമില്ല എന്നൊരു അവർക്ക് തോന്നലുണ്ട്. കാരണം അവർ മനസ്സുകൊണ്ട് അവരുടെ ഒരു സാഹചര്യം പോസിറ്റീവ് ആക്കുന്നുണ്ട്. ഏത് സാഹചര്യത്തിലും നമുക്ക് പോസിറ്റീവ് ആകാൻ പറ്റും എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഫൈവ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. സെവൻ ഓഫ് സോഡും ഫൈവ് ഓഫ് കപ്പുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചീറ്റിംഗ് കൊണ്ട് കൂടെ നിന്ന ആൾക്കാരെയാണ് ഇതിൽ ത്രീ ഓഫ് കപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അടുത്തതും ഏറ്റവും വിശ്വസിച്ചതും ഏറ്റവും എൻജോയ് ചെയ്തതുമായ ഒരു സൗഹൃദം, അതിൽ നിന്നൊരു ചീറ്റിംഗ് വന്നു എന്നാണ് കാണുന്നത്. ആ ഒരു ചീറ്റിങ്ങിൽ ഇവർക്ക് ഒരുപാട് വിഷമം ഉണ്ടായി. ഒരുപാട് കാര്യങ്ങൾ, ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയ കാര്യങ്ങൾ ഏറ്റവും ദുഃഖത്തിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പം അതിനി വേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി നെക്സ്റ്റ് ഇയറിലേക്ക് കൊണ്ടുപോകണ്ട എന്നവർ ചിന്തിക്കുന്നുണ്ട്. സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പം ഇത് ഒരു വിജയിയാകണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഇനി ആക്ഷൻ എടുക്കുന്നത് ബുദ്ധിപൂർവ്വമുള്ള ആക്ഷൻ എടുക്കണം. കാരണം ഇവരെ കൊണ്ട് പറ്റുമെന്ന് അവർ തോന്നുന്നുണ്ട്. നേരത്തെ ഇപ്പം മറ്റുള്ളവർ ഇപ്പോൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന സ്ഥലത്തുള്ള ആൾക്കാരെ എല്ലാം അവർ ചിലപ്പം കൂടെ നിർത്തിയിട്ടുണ്ടായിരിക്കാം. ഇനി അതൊന്നും വേണ്ട, അവർ ഒറ്റയ്ക്ക് മതി, അവർക്ക് ഒറ്റയ്ക്ക് ജയിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഈ സമയം അവർക്ക് വരുന്നുണ്ട്. നമുക്ക് ഇതിൽ കൂടി കുറച്ച് കാർഡ്സ് നോക്കാം. എന്താണ്? ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻ്റ് ആണ്. ഫ്യൂച്ചറിലേക്കുള്ള കുറേ പ്ലാനിങ്സ് അവർ നടത്തുന്നുണ്ട്. ചിലപ്പോൾ അവരൊരു ടാർഗറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കാം. 2025-ൽ എന്തൊക്കെ കാര്യങ്ങളാണ് അവർക്ക് വേണ്ടതെന്ന് അവർ ആൾറെഡി എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. അവരത് സ്വപ്നം കാണുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഒരു ഫാമിലി കാർഡാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മൊത്തം എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് അവർ ആലോചിക്കുന്നത്. ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് ആണ്.
അവർക്ക് ഈ സമയം പോലെ ആയിരിക്കരുത് ഒരിക്കലും എന്നുള്ളതാണ്. അവർക്ക് ഇതിന്നൊരു മാറ്റം വേണം. ഈ സമയത്ത് അവർ ചെയ്ത അബദ്ധങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറ്റി അവർക്ക് ചേഞ്ച് ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഫിനാൻഷ്യൽ മാത്രമല്ല, ഫിനാൻഷ്യലി ആൻഡ് മെറ്റീരിയലി അവർക്ക് ചേഞ്ച് വേണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അതിലൊരു പ്രോഗ്രസ് വേണം എന്ന് അവർ ആലോചിക്കുന്നുണ്ട്. Emotional loss, five of cups ആണ്. ഈ ഒരു കാര്യം അവർക്ക് വിഷമം ഉണ്ടാക്കിയ, മാനസിക പ്രയാസം ഉണ്ടാക്കിയ ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മൂവ് ഓൺ ചെയ്യണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഇൻഡ്യൂഷനും വരുന്നുണ്ട്. അപ്പോൾ ഇൻഡ്യൂഷൻ എന്ന് പറയുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥനയൊക്കെ ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്നുണ്ട്. ദൈവാനുഗ്രഹം വേണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇപ്പം നമ്മൾ അങ്ങോട്ട് ഒരു കാല് വെക്കുമ്പോൾ ദൈവം 9 കാല് തിരിച്ച് വെക്കും എന്നാണ്. അപ്പോൾ അതൊക്കെ അവർക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടായിരിക്കാം. ദൈവമാണ് നമ്മളെ എല്ലാ കാര്യത്തിലും, നമ്മൾ നേരായ മാർഗത്തിൽ നടന്നാൽ ദൈവം നമുക്ക് എപ്പോഴും കൂട്ടിനുണ്ടാകും, കർമ്മഫലം തിരിച്ചു കിട്ടുമെന്ന് വീൽ ഓഫ് ഫോർച്യൂൺ അവർ മനസ്സിലാക്കി കൊടുത്തു കേട്ടോ. അവരെന്തെങ്കിലും മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലവും അവർ അനുഭവിച്ച് കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയൊരു കർമ്മ ഉണ്ടാക്കി വെക്കണ്ട എന്നവർ ചിന്തിക്കുന്നുണ്ട്. ട്രയംഫൻ്റ് ആൻഡ് സക്സസ് ആണ്. ഇതിൽ കുറേ നെഗറ്റീവ്സ് ഒക്കെ അവർക്ക് മാറ്റാൻ പറ്റുന്നുണ്ട്. മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ആയുധങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അതൊരു മനസ്സുകൊണ്ട് അവർ അങ്ങനെ ചെയ്യുന്നുണ്ട്. അത് പിന്നെ ശരിക്കും ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അവരുടെ ആ സറൗണ്ടിങ്സിലുള്ള നെഗറ്റിവിറ്റി അവർക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഇതിൽ ഓരോ ഡെവിള് വന്നിട്ടുണ്ട്. ഈ ഒരു ഡെവിളിനെ ക്ലിയർ ചെയ്യാൻ അവർക്ക് പറ്റും എന്നുള്ളതാണ്. അവരെ നെഗറ്റീവ്, മുന്നിലുള്ള എല്ലാ നെഗറ്റീവ്സിനെയും അവരെ ഈ ട്രാപ്പിലാക്കിയിരിക്കുന്ന ഒരു അവസ്ഥയും ഒക്കെ അവർക്ക് മാറ്റിക്കളയാൻ പറ്റും. അപ്പോൾ അങ്ങനെ മാറ്റിക്കളയണം, അതാണ് അവർ തീരുമാനിക്കുന്നത് ഈ സമയം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതാണ് ഇനി അടുത്ത വർഷം കൂടെ വേണ്ട എന്ന് വിചാരിച്ച് അവരെടുത്തിരിക്കുന്ന തീരുമാനം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.